ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയിൽ നിർണായക മുന്നേറ്റവുമായി ചൈന. ഫെയ്റ്റിയാൻ 2 എന്ന തങ്ങളുടെ പുതിയ ഹൈപ്പർസോണിക് വാഹനം ചൈന വിജയകരമായി പരീക്ഷിച്ചു. ശബ്ദത്തേക്കാൾ പല മടങ്ങ് വേഗതയിൽ പറക്കുന്ന ഈ വാഹനം പ്രതിരോധ രംഗത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശേഷിയുള്ളതാണ്. ഫെയ്റ്റിയാൻ 2വിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പറക്കുന്നതിനിടയിൽ അതിന്റെ എഞ്ചിൻ മാറാൻ കഴിയുമെന്നതാണ്. അതായത് പറന്നുയരുമ്പോൾ ഒരു റോക്കറ്റ് എഞ്ചിനും ആകാശത്ത് ഉയർന്ന വേഗതയിലെത്തിയാൽ അന്തരീക്ഷത്തിലെ ഓക്സിജൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന റാംജെറ്റ് എഞ്ചിനുമായാണ് ഇത് പ്രവർത്തിക്കുന്നത്. സാധാരണ ഹൈപ്പർസോണിക് വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ദ്രാവക ഓക്സിജൻ പോലുള്ള ഇന്ധനങ്ങൾക്ക് പകരം മണ്ണെണ്ണയും ഹൈഡ്രജൻ പെറോക്സൈഡുമാണ് ഫെയ്റ്റിയാൻ 2-ൽ ഉപയോഗിക്കുന്നത്. ഇത് സൂക്ഷിക്കാൻ എളുപ്പമാണ്, ഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു, വാഹനത്തിന്റെ നിർമ്മാണം ലളിതമാക്കുന്നു. പഴയ പതിപ്പിനേക്കാൾ മികച്ച നിയന്ത്രണത്തിനായി വലിയ ചിറകുകളും പുതിയ ഡിസൈനും ഫെയ്റ്റിയാൻ 2വിനുണ്ട്. ഇതിനെല്ലാം പുറമെ ഈ വാഹനത്തിന് സ്വന്തമായി പറക്കാനും സാഹചര്യങ്ങൾക്കനുസരിച്ച് അതിന്റെ ദിശ സ്വയം ക്രമീകരിക്കാനും കഴിയും. ഇത് ഭാവിയിലെ ആളില്ലാ ദൗത്യങ്ങൾക്ക് ഏറെ സഹായകമാകും. ഈ വിജയകരമായ പരീക്ഷണം ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയുടെ ആഗോള മത്സരത്തിൽ ചൈനയെ മുൻനിരയിൽ എത്തിച്ചിരിക്കുകയാണ്. സൈനിക ആവശ്യങ്ങൾക്ക് മാത്രമല്ല, ഭാവിയിൽ അതിവേഗത്തിലുള്ള ചരക്ക് നീക്കത്തിനും യാത്രാ സംവിധാനങ്ങൾക്കും വരെ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിക്കാൻ കഴിഞ്ഞേക്കും. ഫെയ്റ്റിയാൻ 2വിന്റെ വിജയം ചൈനയുടെ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ ഒരു വലിയ നാഴികക്കല്ലാണ്. ഇത് പ്രതിരോധ രംഗത്തും ബഹിരാകാശ ഗവേഷണത്തിലും പുതിയ സാധ്യതകളാണ് തുറന്നു നൽകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.